പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതു ഭക്ഷ്യവസ്തുവാണ് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏത് നട്സാണ് കുതിർത്ത് കഴിച്ചാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത്? ഉത്തരം ബദാം. ഏത് ഫ്രൂട്ട്സ് രാത്രിയിൽ കഴിച്ചാലാണ് നെഞ്ചെരിച്ചിൽ കൂടുന്നത്? ഉത്തരം മുന്തിരി. രാവിലെ ഏത് പാനീയം കുടിച്ചാലാണ് വയർ ശുദ്ധിയാകുന്നത്? ഉത്തരം ചൂടുവെള്ളം. വൻകുടലിന് തകരാർ സംഭവിക്കുന്നത് ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ്? ഉത്തരം മയോണൈസ്. ഇടതുഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സം സംഭവിക്കും. ഏത് ആളുകൾക്കും ഇഷ്ടമില്ലാത്ത നിറം ഏത്? ഉത്തരം ബ്രൗൺ. ശരീരത്തിലെ ഏത് ഭാഗത്താണ് ഏറ്റവും നേർത്ത തൊലിയുള്ളത്? ഉത്തരം കൺപോള. സ്ത്രീകൾക്ക് വികാരം കൂടാൻ ഏതു ഭാഗമാണ് തടവേണ്ടത്? ഉത്തരം യോനി. സ്ത്രീകളുടെ ഏത് ശരീരഭാഗത്ത് ചുംബിക്കാനാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഉത്തരം കഴുത്ത്. ഏത് രോഗം വന്നാലാണ് ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഷുഗർ.
ഏത് ഭക്ഷ്യവസ്തു സ്ഥിരമായി കഴിച്ചാലാണ് വൻകുടലിൽ പുണ്ണുണ്ടാവുന്നത്? ഉത്തരം ശർക്കര. ഏതു ഭക്ഷ്യവസ്തുവാണ് ചൂടുകാലത്ത് ശരീരം തണുക്കാൻ ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. ഏതു ധാന്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ചോളം. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. ഏത് സുഗന്ധദ്രവ്യം അമിതമായി ഉപയോഗിച്ചാലാണ് കരൾ തകരാറിലാവുന്നത്? ഉത്തരം ജീരകം. ഏത് നട്ട്സാണ് കുഞ്ഞുങ്ങളിലെ ബുദ്ധിവികാസത്തിന് ഗുണകരമായത്? ഉത്തരം ബദാം. ഏത് സമയത്താണ് സ്ത്രീകൾക്ക് സെക്സിനോട് വെറുപ്പുള്ളത്? ഉത്തരം വിഷമഘട്ടം. ഏതു മധുരമാണ് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ഏത് എണ്ണയാണ് കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ എണ്ണ. ഏത് സസ്യമാണ് ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബ്രഹ്മി. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടി കൊഴിച്ചിൽ. ശരീരത്തിലെ ഏത് ഭാഗത്തെ രോമങ്ങളാണ് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം മുഖം.
ഏതു നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാലാണ് മറവി കൂടുന്നത്? ഉത്തരം കറുപ്പ്. ഏത് ഫ്രൂട്ട് പച്ചയ്ക്ക് കഴിച്ചാലാണ് അബോർഷൻ വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം പപ്പായ. ഏത് നട്ട്സാണ് രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം നിലക്കടല. ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട് ഏത്? ഉത്തരം മാമ്പഴം. ഏത് ഭക്ഷ്യവസ്തുവാണ് യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷണങ്ങളാണ് വിളർച്ച തടയാൻ ഫലപ്രദമായത്? ഉത്തരം പയറുവർഗ്ഗങ്ങൾ. എന്തിനെയാണ് സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. ഏത് പച്ചക്കറിയാണ് യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നത്? ഉത്തരം ക്യാരറ്റ്. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്മാരിലെ ബീജക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം ഈന്തപ്പഴം. എല്ലുകൾക്ക് ബലം നൽകാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ചീര. ഏതു ഭക്ഷ്യവസ്തുവാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തേൻ. ഏത് രോഗമാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്നത്? ഉത്തരം അസിഡിറ്റി. ഏത് പാനീയമാണ് ആൻറ്റിബയോട്ടിക് കഴിച്ച ഉടനെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ.